LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ പഞ്ചായത്തുകളിലെ ജനങ്ങളിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും 5 ലക്ഷം രൂപ സമാഹരിച്ച് മുൻമന്ത്രി കെ രാജുവിന് കൈമാറി. വാർത്ത വിശദമായി.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആഹ്വാനം ചെയ്തതനുസരിച്ച് CPI പുനലൂർ മണ്ഡലം കമ്മിറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പുനലൂർ നഗരസഭ, തെന്മല, ആര്യൻകാവ്, കരവാളൂർ പഞ്ചായത്തുകളിലെ ജനങ്ങളിൽ നിന്നും പാർട്ടി സഖാക്കളിൽ നിന്നും സമാഹരിച്ച 5 ലക്ഷം രൂപ CPI സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജുവിന് കൈമാറി.
നിവാരണ പ്രവർത്തനവുമാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാനത്തെ അഞ്ച് മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഒരു ഉപസമിതി എന്നുള്ള രീതിയിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി, വ്യത്യസ്ത പിന്നെ സുരക്ഷാ പ്രവർത്തകർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി, ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏതായാലും ആ തെരച്ചിലിൻ്റെയൊക്കെ ഫലമായിട്ട് നിരവധിയായിട്ടുള്ള ആളുകളെ, ജീവൻ ഉള്ള ആളുകൾ രക്ഷപ്പെട്ട് പല തുരുത്തുകളിലുമൊക്കെ ഇരുന്നവരെല്ലാം രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതി മണ്ണിനടിയിലായ ജീവനുകളെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ മണ്ണിനടിയിലായി പോയ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ചാലിയാർ പുഴയിലൂടെ ഒഴുകിപ്പോയ 150-ലധികം മൃതദേഹങ്ങൾ ആ പുഴയിലൂടെ ഒഴുകിപ്പോയത് കണ്ടെടുത്തിട്ടുണ്ട്. വീടിൻ്റെ എല്ലാം അവശിഷ്ടങ്ങളെല്ലാം നീക്കി അത് പരമാവധി പിന്നെ പരിശോധിച്ച് ആ രക്ഷാപ്രവർത്തനം എത്താവുന്നിടത്തോളം മറ്റ് വളർത്തു മൃഗങ്ങളെ അടക്കം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കണം.
കേവലം 48 മണിക്കൂർ കൊണ്ട് പുനലൂർ മണ്ഡലത്തിലെ എല്ലാ ബ്രാഞ്ചുകളും ചേർന്നാണ് തുക സമാഹരിച്ചത്. ഈ തുക നൽകിയ എല്ലാ നല്ലവരായ നാട്ടുകാരോടും പ്രതികൂല കാലാവസ്ഥയിലും അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാ സഖാക്കളോടുമുള്ള നന്ദി CPI പുനലൂർ മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
അടിസ്ഥാനത്തിൽ പുനലൂർ മണ്ഡലം കമ്മിറ്റി ചേരുകയും കൃത്യമായി ആസൂത്രണത്തിന്റെ ഫലമായി എല്ലാ ബ്രാഞ്ചുകളും ഫലപ്രദമായി ഇറങ്ങി എന്നാണ് റിപ്പോർട്ട് ഇവിടെ കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ വൈകുന്നേരം കൊണ്ട് ഫണ്ട് ക്ലോസ് ചെയ്യും. ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി ഏറ്റുവാങ്ങും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു മരണവുമായി ബന്ധപ്പെട്ട്, ആറ്റിങ്ങൽ എംഎൽഎയുടെ മകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതിനാൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം രാജു സാറാണ് ഇന്ന് ഫണ്ട് ഏറ്റുവാങ്ങുന്നത്. ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡലത്തിൽ
ന്യൂസ് ബ്യൂറോ, പുനലൂർ.